ഫസ്റ്റത്തെ തന്നെ കുഞ്ചു കുഞ്ഞും പൊക്കിക്കണ്.
ഗായ്സ്, കടു കരിപ്പിടി പടക്കണ പടക്കണ.
Hello guys, welcome back to my YouTube channel. ലാസ്റ്റത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞങ്ങൾ ചൂണ്ടിടാൻ വന്നത്. അപ്പൊ അതിൽ ഞങ്ങൾ നാലാളാണ് വന്നിരുന്നത്. അപ്പൊ അത് അറിഞ്ഞപ്പോ ദേ ഇവനും ഇവന്റെ ചേട്ടനും എന്റെ അനിയത്തിക്കും ആക്രാന്തമായി ഗൈസ്. ആക്രാന്തമായി എന്നല്ല, അവർക്കും കൂടെ വന്ന് വരണം എന്ന് പറഞ്ഞ അങ്ങനെ ഞങ്ങള് ഒരു ചൂണ്ടയും കൂടി ഉണ്ടാക്കിയിട്ട് ഇതാ ഇപ്പൊ നിക്കുന്നത് പുല്ല് വെറുതാണ് ഗൈസ്. ഇവൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നതാണ് ട്ടാ. ഞാൻ പിന്നെ ഉറക്കത്തിൽ നിന്ന് വന്നാണ് ഗൈസ്. എന്നെ ഇവര് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി. ഒരുത്തൻ വന്നപ്പോ തന്നെ ദാ അവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞു നിന്നു. അന്ന് കിട്ടിയതിന്റെ കോൺഫിഡൻസിലാണ് അത് നിക്കുന്നത്. അതൊന്നും ചക്കയിടോ നമുക്ക് നോക്കാം. ചക്കയിടോ അത്? വെയിറ്റ്, ചക്കയിടോ?
ചക്കയൊന്നല്ല ബ്രോ, കരിപ്പിടി അഞ്ചെണ്ണം മണിക്കൂട്ടം പൊക്കിയിരിക്കൂടെ.
പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ follow DJ box.
Follow DJ box എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഇല്ലേ ഗൈസ്? ആരാണ് DJ box? അമ്മൂനെ ഞങ്ങളെ ചൂണ്ടലിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞാൻ ഇന്ന് ആദ്യമായിട്ടാ വരണേ. ഞാൻ നോക്കാൻ പോണ ഒരു വല്ലതും കിട്ടുമെന്ന്.
യെസ്, അപ്പൊ നമ്മ നോക്കാം ഗൈസ്, ഇന്ന് വല്ലതും കിട്ടുമെന്ന്. ഇന്ന് പിന്നെ വലിയ വെയിലൊന്നുമില്ല. ഒരുത്തൻ എന്റെ ഒരു കണ്ടന്റ് കളഞ്ഞവൻ കയ്യും താത്തിയിട്ട് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇന്നവന്റെ കൈ വെട്ടി, കൈയല്ല ഫ്ലാസ്കിന്ന് പ്ലാസ്റ്റർ വെട്ടി അവൻ കണ്ടന്റ് കളഞ്ഞ്. കൈ കാണിക്കൂ, കണ്ട? എന്താ പറയാനുള്ള ഈ ഒരു ദുർബല നിമിഷത്തിൽ? അവന്റെ കൈയൊക്കെ ദുർബലനായി എന്നാണ് അവൻ നേരത്തെ പറഞ്ഞത്. ഈ കയ്യിൽ കട്ടയും ആ കയ്യിൽ സ്പഞ്ചും.
ഇപ്പൊ കുറച്ച് സമാധാനം ഉണ്ട് സത്യം പറഞ്ഞ. മുഖം കാണില്ല, മുഖം കണ്ടോളൂ, കാത് കണ്ടോളൂ. ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. ആ പിന്നെ അന്ന് വന്നപ്പോ ഈ വെള്ളം ക്ലോസ് ചെയ്തായിരുന്നു നമ്മ വന്ന കറക്റ്റ് സമയത്ത്. ഇപ്പൊ ഇത് നിറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അത് ഓപ്പൺ ആണ്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? നോക്കട്ടെ വല്ലതും കിട്ടുമോ നോക്കട്ടെ വല്ലതും. ഇന്ന് 3 ചൂണ്ടയുണ്ട്. 1 2 3 7 ആളുണ്ട്. അന്ന് 2 ചൂണ്ടയും 4 ആളുമായിരുന്നു. എന്തേ ഫോണൊന്നും പിടിക്കാൻ പറ്റത്തില്ല. തോട്ടില് വെള്ളം കൂടി.
ഗായ്സ്, എന്ത് ചെയ്യും? കുരുകളയണോ?
കോരിക്കളയണെന്ന് ഇത്രയായി. ഇവിടൊക്കെ ഞാൻ ഇറങ്ങിയതാ കഴിഞ്ഞ ദിവസം.
ആ മീൻ
മീനിടാനുള്ള കവറ്, തീറ്റ, ചൂണ്ട മൂന്നെണ്ണം വിത്ത് DJ box. അവനെയും കൊണ്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇവിടെ മീനിനെ കിട്ടിയില്ലെങ്കിലും മീനിനെ ഞങ്ങള് അതെ DJ മണി അണ്ടിവള്ളിനെ പിടിക്കും ഗൈസ്. DJ box Kannan പള്ളത്തിന് പിടിക്കും, പള്ളത്തി കണ്ണൻ. ഇവൻ അണ്ടിവള്ളിനെ പിടിക്കും, ഇവൻ കരിപ്പിടിനെ പിടിക്കും എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. എന്തിനെ പിടിക്കുന്നത് നമുക്ക് കാണാം. ക്ലിക്കാവാൻ വേണ്ടി അണ്ടിപ്പള്ളിയോ?
നണ്ടിപ്പുള്ളി.
അണ്ടി വള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിപ്പിടി എന്നാണ്.
പുള്ളി.
അതാ അവന്റെ നാട്ടിലതിന് അണ്ടിവള്ളി എന്നാണ് പറയുന്നത്.
എന്റെ നാട്ടിലല്ലോ.
ഇവന്റെ അല്ല, DJ മണ്ണിന്റെ. ഇതാ കുഞ്ഞു കുഞ്ഞു കുരുവികൾ. ഇവിടെ ഞാൻ താമരയൊക്കെ കഴിഞ്ഞ് സാരോ പൊട്ടിച്ചോണ്ടോ കേട്ടോ. പൊട്ടിച്ചോണ്ടോ എല്ലാം മേടിക്കാൻ ആൾക്കാർ വരുന്നു നമ്മളടുത്ത് ചേട്ടൻ വന്ന് പറഞ്ഞായിരുന്നു. മീനെ കിട്ടുമെന്നാണ് എന്റെ ഒരു ഡൗട്ട്. ഐസ് ഭയങ്കര വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ആ കുഞ്ഞു കുഞ്ഞു കുരുവികൾ പോണുണ്ടോ? കിട്ടുമെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്, അതോടെ ഞാൻ അങ്ങോട്ട് പോകണം. അവരെല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കി. കണ്ട സ്ഥലം അറിയുന്നോണ്ട് അവിടെ തന്നെ പോയി നിക്കണോക്കി. അത് ഞാനിപ്പോ പിടിച്ച ഞാൻ കേട്ടോ. എന്നാണ് അന്ന് മറ്റേ കരിമീനെ കൊണ്ടുപോയത് കേട്ടോ. ആ കരിമീനല്ലേ കിട്ടിയത്? DJ മണ്ണൻ ദാ ഇഷ്ടം പോലെ മീൻ ദാ. അയ്യോ അത് കുട്ടിയല്ലടാ,
വെള്ള ഇത്രയും
അത് പള്ളത്തിയായിരിക്കും. ആ ഇവിടെ ഇപ്പൊ പൊക്കും, ഇവിടെ ഇപ്പൊ അവൻ ചാമ്പണം നോക്കിക്കോ. കൈ വെച്ച് ശീലമായിട്ടാന്ന് തോന്നുന്നു. കയ്യിൽ കെട്ടൂല ഒന്നുമില്ല, പക്ഷെ കൈ വെച്ച് നടക്കണോക്ക്. വിജയകരമായി മൂഞ്ചിരിക്കുകയാണ് DJ മന്നൻ ഫസ്റ്റത്തെ ചൂണ്ടയില്. ഒത്തുണ്ട് എന്ന് പറഞ്ഞ പാന്റില് കൊളത്തി. ഇവർക്ക് വ്ളോഗ് എടുക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ്. ഇവര് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ് ഈ മീൻ പിടുത്തത്തില്. കിടന്നതുള്ള പറഞ്ഞാ മീൻ കിട്ടില്ല എന്ന്. ചേട്ടനെ എന്താ മത്സരമാണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്. ആ നോട്ട വള്ളത്തിനെ ആര് വരണം നോക്കട്ടെ. കൊണ്ടുപോയിട്ടൊന്നുമില്ല ഗൈസ്. കണ്ണനെ ഇടാൻ പറ്റാത്തോണ്ട് അത് ഞാൻ വാങ്ങിയിരിക്കുകയാണ്. ഞാൻ അന്നത്തോടുകൂടി പഠിച്ചിട്ടുണ്ട് എങ്ങനെയാന്ന്. ഇങ്ങനെ ഇരിക്കണം നമ്മള്, മനസ്സിലായാ? ഇതിപ്പോ ഞാൻ അറിയാൻ പറ്റൂല ഗൈസ്, കാരണം അവിടെ വെള്ളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ സാധനം ഒലിച്ചൊലിച്ച് പോകുന്നുണ്ട്. അപ്പൊ മീൻ വലിച്ചാ എനിക്ക് കിട്ടില്ല. നോക്കാം, I will try. കിട്ടുമോ നോക്കാം.
കണ്ട ചേട്ടൻ ടക്ക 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 എന്ത് രണ്ടാമത്തേന് പിടിക്കണ കേട്ടാ. ഇന്നത്തെ തീറ്റ ശരിയായിട്ടില്ല, കുഴച്ചത്. ഗൈസ്, ഭയങ്കര ഒരു കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചേട്ടൻ ചടപ്പടേ ചടപ്പടേന്ന് മീനെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുറത്തെ ചേട്ടനൊന്നും, ആ ചേട്ടനും കിട്ടി. ഇപ്പൊ എനിക്ക് മാത്രമാണ് ഒന്നും കിട്ടാത്തത്. അതുവിന് അപ്പുറത്തൊന്നും ഒന്നും കിട്ടുന്നില്ല. അത് നമുക്കൊന്നും കിട്ടാത്ത. കഴിഞ്ഞ പ്രാവശ്യം കുറെ കിട്ടിയിട്ട്. ഗൈസ്, ഇത്ര നേരമായിട്ട് എനിക്കൊരു പിണ്ണാക്കും കിട്ടിയിട്ടില്ല. ആ ചേട്ടന്മാരാണെങ്കിൽ എൻ്റെ മുന്നിൽ നിന്ന് ചറപറ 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 ആക്കിക്കൊണ്ടിരിക്കുന്നു. ആ എൻ്റെ കൊത്തിക്കൊണ്ടുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നറിയില്ല. എനിക്കാണെങ്കിൽ അവിടെ പോയി പിടിച്ച് നിൽക്കണം എന്നുണ്ട്. കാരണം ആ ഭാഗത്ത് വെള്ളം അനങ്ങാത്തോണ്ട് മീനെ കിട്ടും. ഇവിടെ അനങ്ങണോണ്ട് എനിക്ക് കാണുമ്പോ അറിയുന്നില്ല മനസ്സിലാക്കാൻ വേണ്ടി. കഴിഞ്ഞ പ്രാവശ്യം ഇതാ ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മീനെ കിട്ടി തുടങ്ങി. പിന്നെ അപ്പുറത്തുനിന്ന് കിട്ടി കേട്ടോ. ഇതെപ്പോഴാ ഓഫ് ചെയ്യാന്ന് ചോദിക്കുക അവരുടെ അടുത്ത്. ഇത് ഓഫ് ചെയ്താലേ എനിക്ക് മീനെ കിട്ടുള്ളൂ. ഞാൻ കുറെ തീറ്റ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു ഗൈസ്. അവിടെ കാണിച്ചേ, ഇവിടെ കുറെ നേരം നിന്നിട്ട് തട്ടാണ്ടായപ്പോ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ അവിടെ ഒരു കുഞ്ഞു ചൂണ്ട പിടിച്ച് നിക്കുന്നുണ്ട്. ഞാന് എന്നെ ഒന്ന് പിടിച്ചേ, കൈ പിടിച്ച് കയറ്റും. കിട്ടും. ആ വേണ്ട. ആ നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്താലോ?
ഇവിടെ കിട്ടോ? അത് മീനാണോ വെള്ളാണോ? ദേ ഇവരന്നുണ്ടായ പട്ടി കേട്ടാ. എന്തൊരു ചെയ്യാ ഗൈസ്. ദാ വെള്ളച്ചാട്ടം. സൂക്ഷിച്ചില്ലെങ്കിൽ നിലത്തടക്കും. ആ പരലല്ലേ? കുറച്ചതായോ? അശ്ശോ, കളഞ്ഞു. എടി ഇവിടുത്തെ വന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടായോ എനിക്ക്? അല്ല ഗൈസ്, എന്റെ ചൂണ്ട വെള്ളത്തിൽ പോയി. ഇപ്പൊ അതെടുക്കാനാണ് അത്ര. ഓ കിട്ടി കിട്ടി കിട്ടി. മല്ലി പോണതിന് പകരം ചൂണ്ടിന് വെള്ളത്തിലേക്ക് പോയത്. എന്താന്നറിയില്ല, ഇന്നെനിക്ക് ഒട്ടും ഐശ്വര്യമില്ലാത്തൊരു ദിവസം തോന്നുന്നുണ്ട്. അതെ, അറിയണ ആൾക്കാരുടെ മുന്നിൽ വരുമ്പോ നമുക്ക് കോൺഫിഡൻസ് കുറയല്ലോ, അതായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പൊ എനിക്കിങ്ങനെ എന്റെ ഇരിക്കലൊന്നും നിങ്ങൾ നോക്കരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരിക്കാനേ എനിക്കിപ്പോ പറ്റുള്ളൂ. എന്താ ഇവിടെ ഉള്ള നിങ്ങൾ മാത്രം തിന്നണേ?
എടാ.
അയ്യോ, തക്കു വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അതറിയില്ല. മഞ്ഞന്റെ അടുത്ത അടവുമായി മഞ്ഞൻ കാണുമല്ല, കാണിക്കുകയാണ്. അത് എന്താണ്? അല്ല പിന്നെ കൂട്ടപ്പിലാപ്പിയുടെ കുളിസിയും കണ്ട് നിൽക്കുകയാണ് കണ്ണൻ. കൊച്ചു കണ്ണ. അജാനെ അച്ചാത്തിയെ അടിപൊളി ടീംസ്. വലുതുമായി ഇതേ കണ്ണൻ മുന്നേറുകയാണ്. പിന്നാലെ തക്കുടുതേ പിന്നേറുകയാണ്. കണ്ണന്റെ നിർദ്ദേശപ്രകാരം ദേ തക്കുടുതേ ലക്ഷ്യസ്ഥാനത്തിലേക്കെത്തി. ഇനി കണ്ണന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനാണ് തക്കുടുവിന്റെ അടുത്ത നീക്കം. ആ എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട്. കോളും കൊണ്ട് വരികയാന്ന് തോന്നുന്നു അന്തപ്പയ്യന്മാർ. പക്ഷേ അണ്ടിപ്പിള്ളി ടീംസ് ഇന്നും ഇതുപോലെ തന്നെ. ദേ കണ്ണന്റെ നിർദ്ദേശപ്രകാരം ഒരു യുവതി ദേ മീൻ പിടിക്കും. ആ ആ നീ ആ ചേട്ടൻ്റെ ഇത് എടുത്തല്ലേ? ഒന്നുമില്ല, മറച്ചു വെച്ചാ 200 രൂപ.
ഇത് കാണിക്കണ്ട കേട്ടോ.
ആ മീനിട്, ആ മീൻ അങ്ങോട്ട് എറി. അപ്പൊ തക്കുടുവിന് കിട്ടും. അപ്പൊ തക്കുടുവിനും കിട്ടി.
എന്നാ കവറിലിട്. കിട്ടുമായിരുന്നു.
പേടിയാ. മറ്റേ മുള്ളൊക്കെ ഉള്ള സാധനം.
കടു കടു ദുഃഖ കടു.
കരിപ്പിടിയല്ലടാ, കടു കടു.
വലിയ കടു.
മുള്ളോക്കി കാലുമുത്തിയണ്ട ചെരുപ്പ് നോക്കി.
ആരെ പിടിച്ചെന്ന് പറഞ്ഞു കൊടുക്കടാ.
വലിയ കടു, വലിയ കടു.
ഞങ്ങളെല്ലാം കാണിച്ചു തരണ മീൻ അവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
പിടിക്കാൻ കഴിവ് വേണം.
ആ ഞങ്ങളെ സഹായമുണ്ട്.
കടു പിടിച്ചു.
മീനോ?
ഇതിനെ വേണ്ടിക്കട്ടെ.
ഏ?
ചേട്ടൻ വന്ന പിന്നെ ഞാൻ സുഖമായിട്ട് പറയുന്നത്. അപ്പൊ അതിന് വേറെ കൊമ്പില്ല, ഇത് ഇവിടെ കൊമ്പില്ല, ഇവിടുന്ന് കൊമ്പില്ല, അതല്ലേ കൊമ്പ്?
ഇതുമ്മ തട്ടിയാലേ നിനക്ക് നല്ലൊരു സുഖം കിട്ടും, സ്വർഗം കാരണം
അതെനിക്കറിയാം. അല്ല, ഇത് ഇവിടെ കൊമ്പില്ല, ഇതൊന്നും കൊമ്പല്ല.
ഇത് മീശ ഉണ്ടാ, നിന്റെ മീശ ഉണ്ടില്ലേ?
എനിക്ക് വീശില്ല.
കണ്ടാ മീശ അത് വന്നോളൂ സമയത്ത്.
അയ്യോടാ, വാക്കല്ലേ ചേട്ടാ.
അതെ.
അതിനെ പിടിക്കത്, അതിനെ ഓടിക്കാല്ലേ, അത്
അയ്യോ എന്നാ പിടിച്ചെടുത്ത് കവർ പിടിച്ചെടുത്തു.
ആ
ആ ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
കൊമ്പൊടിക്കാല്ലേ അല്ലേ?
ചേട്ടൻ ഓടിച്ചോ.
ആ ഓടിച്ചോ.
നിങ്ങൾ വിൽക്കണമെന്നില്ല, നേരം കണ്ട് കണ്ട വർക്കാ.
അത് മാത്രമല്ല, ഇപ്പൊ കൊമ്പ് വേറെ കൊമ്പൊന്നുമില്ലല്ലേ?
വീട്ടിൽ പോയിട്ട്
ഈ സാധനം തട്ടിയാലും മതിയടാ, നല്ല പിന്നെ മൂത്രമൊഴിക്കേണ്ടി വരും നമ്മൾ.
അതെ.
തുള്ളിച്ചാടി.
അല്ലെങ്കിൽ സ്വർഗം കാണും. ഭയങ്കര, പക്ഷെ ഭയങ്കര ടേസ്റ്റുണ്ട്.
ഇതെനിക്ക് മാത്രമുള്ളൊന്ന്.
ഞാനത്
നല്ല ടേസ്റ്റ് കേട്ടാ.
ഇത് ഞാൻ മറക്കുന്നു.
ഞാൻ കരിപ്പിടി വന്നു.
നന്നാക്കാൻ ആർക്കറിയാം,
അത് നിനക്കാര് തരുന്നു?
വലിയ മാങ്ങായിക്കോളൂ.
ആ ഞാൻ നന്നാക്കും. ആരെ പിടിച്ച് പറഞ്ഞു പിന്നെ?
കൊറേ കൈ കൊണ്ട് കിട്ടും. ഇതാ ഫുള്ള് ഭാഗല്ലേ.
ആരെ പിടിച്ച് പറഞ്ഞ? ഞാൻ. ആരെ പിടിച്ചേ?
അപ്പൊ ശരി, അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഞാൻ.
ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
അടിക്കും ഞാൻ അല്ലാത്തിനടക്കുന്നു. പണിക്ക് പോയിക്കോടെ. അങ്ങോട്ട് വരുന്നെങ്കിൽ അവിടെ പിടിക്കുന്നുണ്ട്. വന്നു വന്നു അങ്ങോട്ട് വാ.
വാ, ഇവിടെ കൊറേ ഉണ്ടെന്ന്.
ഞങ്ങൾ പുതിയ ടെക്നിക്കിലപ്പൊ പിടിക്കണം.
അതന്നെ ഞങ്ങള് കുറച്ച് തീറ്റിട്ട് കൊടുത്തിട്ട് അതിനെ പിടിക്കണേ, വെറുതെ ഇട്ട് കൊടുത്തിട്ട് പിടിക്കണേ.
വേട്ട സാധനം ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ? എങ്ങനെ?
അതന്നെ
ആര് പിടിച്ചേ? ഞാൻ.
അതിനൊക്കെ കാണാൻ
ദേ ചേട്ടൻ പിന്നെ. ചേട്ടൻ പിന്നെ. ദേ അടുത്ത കടു കടു കടു. ഇവര് ബ്രോ ഇപ്പൊ ഇവിടെ പിടിച്ച 4 മീനിലും 4 എണ്ണം ഞാൻ തന്നെ പിടിച്ചു.
നിങ്ങൾ പോയിട്ട് വാ, നീ പോയിട്ട് പേടിക്കാൻ അത്രയും കഴിവുള്ളൂ നിനക്ക്. എടാ പോയിട്ട് നീ ആ ചേട്ടനെ കൊണ്ടാരെയും നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് അടുത്തൊന്നും പിടിച്ചു ഇവിടെ
തന്നെ
ഞങ്ങളിവിടെ തീറ്റിട്ട് നിർത്തിയേക്കണം മൊത്തത്തിന്.
അതാ പറഞ്ഞ എന്റെ കൊത്തണില്ലാന്ന് കിട്ടാഞ്ഞിട്ടല്ല, കൊത്തിയാലല്ല കിട്ടൂ.
കൊത്തടാ,
അതിനെ പ്രൊഫഷണൽ ഡാൻസ് പഠിക്കണം ചെയ്യണം, അത് ചെയ്യണം.
ഞങ്ങളിവിടെ നല്ല തീറ്റ ചുമ്മാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ
ഗൈസ്, കുഞ്ചു വീണ്ടും വീണ്ടും പൊക്കാണ് ഗൈസ്.
ബ്രോ പിന്നെയും ഞങ്ങൾക്ക് മീൻ.
പറയടാ.
കുഞ്ചിപ്പോ 4 കടുവിനെ പിടിച്ചു, 5 കരിപ്പിടിനെ പിടിച്ചു.
5.
ശരി
ഇതും പെണ്ണ് കടുവാ, അതും പെണ്ണാ.
ഞങ്ങളൊക്കെ
അല്ല
വയറുണ്ടില്ലേ?
സെൻസറൊക്കെ ഉണ്ട്. കാണിച്ചത്.
ഗായ്സ്, കടു കരിപ്പിടി പടക്കണ പടക്കണ.
സ്റ്റാർട്ടിങ് വന്ന ഐശ്വര്യം ആരാണ് എടുക്കുന്നത്?
അതിനെ അങ്ങെടുത്ത് കളഞ്ഞ് തക്കുവിന്റെ ഐശ്വര്യം കാരണം മീൻ കിട്ടണം.
സൂര്യ പറച്ചിലായിട്ട് സന്തോഷായി. കിട്ടിയ കിട്ടിയ മാറ മാറ മാറി. ഏതാ
മാറിക്കോ മാറിക്കോ, വലിക്കാൻ പോണെന്ന് അറിയിക്കും. ചൂണ്ട്
അല്ല,
ഇതും കൂടെ ഇല്ല.
സ്റ്റെപ്പിട് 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 മീൻ
ഇവിടെ സ്റ്റെപ്പ് പണി.
സ്റ്റെപ്പിട്ടാലേ മീൻ കിട്ടുള്ളൂ. സ്റ്റെപ്പിട്, മൂന്നുപേര് സ്റ്റെപ്പിട്. തക്കുട് തക്കുട് സ്റ്റെപ്പിട്. സ്റ്റെപ്പിട്ടാലേ കിട്ടുള്ളൂ മീൻ.
സ്റ്റെപ്പ് ഇട് നിങ്ങൾ ബാക്കിന്ന് ബാക്കിന്ന് എടുക്കണം.
സിംബ അങ്ങനല്ല, കാല് വെച്ചിട്ട് സാധനം മാർഗം കളി.
ഇതിങ്ങനെ തിരുവാതിര മാർക്കും കളിയല്ല.
തീറ്റ കൊള്ളൂല നന്നായിട്ടിപ്പോ, തീറ്റ കൈ പ്രശ്നം ഇപ്പോ.
നിങ്ങളൊക്കെ കടുവിനെ പിടിക്കുമ്പോ ലാസ്റ്റ് ഞാൻ ബ്രാലിനെ പൊക്കും.
അല്ല, ഈ വല എന്തിനാ കൊണ്ടിട്ടേക്കണേ? വല
സ്റ്റെപ്പിട്ട് സാധനം കൂത്തുണ്ട്.
കിട്ടുന്ന സമാധാനം. മീനെടുത്തിട്ടെ കുഞ്ഞ. അല്ല കുഞ്ച, ഇവിടെ കുറച്ച് ഇങ്ങോട്ട് വാ. ഇവിടെ കുറച്ച് സൈലന്റ് ആയിട്ട് എടുക്കണം. എടാ ഇങ്ങോട്ട് വന്നെടാ, ഇങ്ങോട്ട് വന്നെടാ, ഇങ്ങട് ഇങ്ങട് മാറി. നീ വരാണെങ്കിൽ പറയും എനിക്ക് നീങ്ങാനാ.
अरे भाई, क्या भाई, अरे भाई,
അഖിൽ മാരാർ ബംഗാളി.
അരക്കാ ഒന്നുമില്ല. നാളെ നാളെ ബായി വരും, ബായി വരും നാളെ,
अरे भाई,
ബായി വരും നാളെ.
क्या भाई।
ഇവിടെ സ്റ്റെപ്പിട്ട് എന്തെന്നെ സ്റ്റെപ്പ് ഇടണേ?
മീൻ കിട്ടണമെങ്കിൽ സ്റ്റെപ്പ് ഇടണം.
തക്കള് വേണമെങ്കിൽ നാളെ കുറച്ച് സ്റ്റെപ്പൊക്കെ പഠിച്ചു തന്നോ. സ്റ്റെപ്പ് ഇട്ടാലേ കിട്ടുള്ളൂ.
ഞാൻ സ്റ്റെപ്പ് ഇടാണ്ട് നാലെണ്ണത്തെ പിടിച്ചിട്ടുണ്ട്. അഞ്ചെണ്ണത്തെ.
സ്റ്റെപ്പ് ഇട്, സ്റ്റെപ്പ് ഇട്ടാ കിട്ടും. നോക്ക്, ഒരു പ്രാവശ്യം നോക്ക്. Finally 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 finally.
അടുത്ത കടു. ഏ ഫുള്ള് കടു,
നോക്ക് ഗൈസ്, ഞാൻ പിടിച്ച കട ഏറ്റവും വലുത്.
ഫുള്ള് കടു.
ഇല്ലാടി തന്നെ. കടുമേളം കടുമേളം. അടുത്ത കടുവീരൻ ദേ, അടുത്ത തക്കുടു, അടുത്ത കടു.
അടുത്ത്
അക്കുടേജ് പിടിച്ചോ, അക്കുടേജ് വീഡിയോ പിടിച്ചോ.
അയ്യോ,
കൊത്തൂല, മുള്ള പിടിച്ചു കേട്ടോ. അവിടെ മുക്കി പിടിച്ചോ, അവിടെ മുക്കി പിടിച്ചോ.
കിട്ടി അടി കൊണ്ടു.
One of the year.
മൂത്രയ്ക്കൊന്നുമില്ലേ മുള്ള.
കടുവീരൻ കടുവീരൻ
ഫൈനല് പിടിച്ചു.
കടുവീരൻ.
നമ്മളെല്ലാരും മീൻപിടുത്തക്കാരായി.
പുതിയത് പുതിയത് ഇല്ല.
കരയുണ്ട് സാധനം.
ഗൈസ്, അങ്ങനെ അവസാനം എന്റെ കാത്തിരിപ്പിന് ശേഷം ഇത്ര നേരം ഞാൻ ഇട്ടിട്ട് ഒരെണ്ണാണ് എന്റെ കൊത്തിയത്. പിന്നെ കൊത്തി കൊണ്ടുപോയി രണ്ട് മൂന്നെണ്ണം. പിന്നെ കൊത്തണുണ്ടായിരുന്നില്ല, തീറ്റ നല്ലതല്ലാത്തോണ്ട്. കിച്ചൺ അങ്ങനെ പറഞ്ഞു ഞാൻ തിരിച്ചെടുത്തിരുന്നെങ്കിലോ കിച്ചൺ കിട്ടില്ലല്ലോ.
പാറമേക്കാവ് ഭഗവതി ഒരു സ്കോർ ചെയ്തിരിക്കുന്നു.
അവനെ പറഞ്ഞിട്ടില്ല.
അതിങ്ങനെ മുഖം മതി തന്നെ എടുക്കണ്ട.
ഗൈസ്, ഞാൻ ഇത്ര നേരമായിട്ട് ഒരു മീനെയാണ് പിടിച്ചത്. ആ ഒരു മീന് ഏറ്റവും വലിയ കടുവായി. അല്ലല്ല, ഞാൻ പിടിച്ച കടുവ ഏറ്റവും
ഒറ്റ തള്ള.
ഞാൻ കാണിച്ചതാ ഗൈസ്, ഞാൻ പിടിച്ച മീനെ ഞാൻ കാണിച്ചതാ. പിന്നെ
അതെ.
ഫസ്റ്റത്തെ തന്നെ കുഞ്ഞും പൊക്കിയേക്കണ്. ഫസ്റ്റ് ട്രയല് കുഞ്ഞും പൊക്കിയേക്കണ്.
ഫസ്റ്റ് 5 മിനിറ്റ് പോലും എടുത്തില്ല, സാധനം കിട്ടി.
ഞാനോട് പറഞ്ഞു കടിക്കുന്നു.
ആ സാധനം ഇത് മൂട്.
അതണ്ട
ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ കുഞ്ഞു.
സാധനം എടുക്ക്, സാധനം എടുക്ക്. കിച്ചന് മറ്റേ മുള്ളു പൊട്ടിക്കാൻ നേരണ്ടാവും.
ഗൈസ്, ഈ സമയമാകുമ്പോഴാണ് നമുക്ക് കടു പിടിക്കണത്. നമ്മളത് കൊണ്ട് വിൽക്കും, കാരണം നമുക്ക് ഇനി കഴിക്കാൻ പറ്റില്ല. കാരണം എന്തേ ഇവള് താത്താന്നും പറഞ്ഞ് പിന്നിൽ നടക്കണം കുറെ നേരമായി. പക്ഷേ ഈ കുഞ്ചു പ്രൊഫഷണൽ ഡാൻസ് അല്ലേ കുഞ്ചു?
മതിട്ടാ ഡാൻസ് ഒന്നും ഇപ്പില്ല.
ഡാൻസിന്റെ എല്ലാം മനസ്സിലായ കുഞ്ചു. എനക്കി നോക്കണേ, എനക്കി നോക്കണത് വലിച്ചിട്ടുണ്ടോന്നല്ലേ?
അറിയോ എന്തൊക്കെയോ തോന്നുന്നുണ്ട്.
അതെ,
വലിക്കുന്ന നോക്കട്ടെ ബാക്കിലല്ലേ.
ഇവന്റെ ബുദ്ധിയാണ്. എനക്കണുണ്ടോ നോക്കും. എന്റെ ഫസ്റ്റ് ഇതവൻ മേടിച്ചിട്ട് കൊണ്ടുപോയതിന്റെ കറക്റ്റ് കിട്ടി. സൂസ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് മീനെ മാറ്റം. കുറേ ആൾക്കാരെ ഗൈസ് ഇവിടെ. ഫ്രൈഡേ അല്ലേ ഇന്ന്, അതുകൊണ്ടായിരിക്കും. സൺഡേ സാറ്റർഡേ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഇവന്മാര് ഡ്രസ്സൊക്കെ ഇട്ട് വരും. അമ്മേ, കിട്ടുമോ ഇല്ലേ നമുക്ക് നോക്കാം.
അതന്നെ കാരി
കുഞ്ഞിന് കുഞ്ചു കിച്ചണാണ് നമ്മളെ പ്രൊഫഷണൽ മീൻ ചൂണ്ടുണ്ടാക്കണ ആളും ഒക്കെ.
ഡാൻസ് കളിക്കാൻ പക്ഷേ
തീറ്റ നന്നായപ്പോ ഇതുമ്മ കൊത്തി തുടങ്ങി ഗൈസ്. ഇത്ര നേരം മൂഞ്ചിയ തീറ്റായിരുന്നു.
ഇത്ര നേരം
ഈ ചേട്ടൻ ആരെന്ന് എനിക്കറിയില്ല.
അടിപൊളി, super. Hi hello hello hello.
നോക്ക്, കിട്ടോ?
കിട്ടും.
നോക്കാം. ഇതിലൊക്കെ നമ്മളെ മീൻ പിടുത്തം കാണാൻ വേണ്ടി വന്നേക്കണാണ്. കണ്ടാ, സമയ ഇരുട്ടായി. ഇരുട്ടത്താണ് നമുക്ക് എപ്പോഴും മീൻ കിട്ടുന്നത്. മാറി നിന്നോളാനൊക്കെ പറയുന്നേ, അതിൻ്റെ അർത്ഥം കിട്ടുമെന്നാണ്. Let's see കിട്ടുമല്ലേന്ന്. ഒന്നും കൊത്തുന്നില്ലല്ലോ ഗൈസ്. മീൻ്റെ മണം. ആൾക്കാരെ കുഞ്ചാണ് പ്രൊഫഷണൽ മീൻ പിടുത്തക്കാരെന്ന് പറഞ്ഞിരുന്നു. വേറെ തല കുഞ്ചിനെ ഇടയ്ക്കിടയ്ക്ക് വലിക്കും. അപ്പൊ വലിക്കുമ്പോ മീൻ കിട്ടിയെന്ന് തോന്നി അപ്പൊ പൊക്കും. അതാണ് സംഭവം. കിട്ടിയില്ല. കുഞ്ഞിനെ ആദ്യത്തെ ചക്കയായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. രണ്ടാമത് മൂഞ്ചി. ഓക്കെ, ഒരു മീനെ പിടിക്കാൻ പറഞ്ഞ് തന്നിട്ടാ.
Mission failed.
Mission failed. So I am
ഉണ്ട്, സാധനം ഉണ്ട്. Next next next.
ഞാൻ
ഞാനല്ലേ ഇങ്ങോട്ട്.
ഇപ്പൊ തരാം, അടുത്തത് ഞാൻ തരാം.
അതൊക്കെ അപ്പൊ തന്നെ വിളിക്കല്ലേ, ഇത്തിരി കൊടുക്കേനി.
അറിഞ്ഞൂടാ ഇനി മണ്ടൻ. എന്നാ വ്ളോഗ് എടുത്തോ ഗൈസ്. മീൻ അടിച്ചു തുടങ്ങിയപ്പോ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയി. എൻ്റെ ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് ഞാൻ മൂഞ്ചിന്ന് വിചാരിച്ചു, പക്ഷെ മൂഞ്ചിയില്ല ഗൈസ്.
കടു ഏത് മൂട്
കണ്ട
അവൻ തന്നെ കൊത്തിടാ. വലുത് വലുത്.
ഗൈസ്, കിട്ടിയിരിക്കാണ് ഗൈസ്.
ഇന്ന് നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കും.
അതിൽ മള്ളിനെ വീണ്ടും പിടിച്ചിരിക്കാണ് ഗൈസ്. ചക്കയാണെങ്കിലും
ഞാൻ അടിച്ചിട്ട് വീഡിയോ എടുക്കാം.
ഏത് മോഡ് എല്ലാവരും പിടിക്കും.
കണ്ണ്
കക്കട് മാത്രം അധികം പിടിക്കില്ല.
വെറുതെ എടുക്കാൻ പോണായിരുന്നാണ് ഗൈസ് നമ്മൾ ഇന്ന് തന്നെ.
കക്കടു അത് നമുക്ക് മാറ്റിയെടുക്കണ്ടേ? കക്കടു പതുക്കെ
കുഞ്ഞെന്റെ ദിപ്പ് കണ്ടിട്ട് ഭയങ്കര ഹോപ്പുണ്ട്.
അമ്മു ഇങ്ങോട്ട് നോക്ക്,
ഞാനിട്ട്
ഇങ്ങോട്ട് നോക്ക്, നോക്ക് വെറുതെ വെറുതെ നോക്കമ്മോ. പെടാ വീഡിയോ ആട്ടമ്മോ, പെടാ വീഡിയോ ആണമ്മോ.
പോയേ നീ,
ഞാനേ നോക്കിയോ? ഒറ്റ തിരിച്ച് തല തിരിക്കി, ഒന്ന് വെറുതെ തല തിരിക്കി തിരിക്കി.
വേണ്ട പോയേ.
സമയം 6:36. നമുക്ക് ഒരുപാട് കടുവിനെയും കരിപ്പിടീനെയും.
ഇത് അവിടെ കിട്ടി.
ആ ചേട്ടൻ വീണ്ടും ആ സാധനം തന്നെ. നമുക്ക് കുറേ കടുവിനെയും കരിപ്പിടീനെയും പിന്നെ പിലാപ്പിനെയും കിട്ടി. നമുക്ക് ഈ സമയത്താണ് എപ്പോഴും കിട്ടുന്നത്.
പാമ്പുണ്ട്, രണ്ട് പാമ്പിനെ കണ്ട്.
ആ, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ആൾക്കാർ കൂടി ഗൈസ്. ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ പിടിച്ച്. കണ്ട രണ്ട് കവറിലെ നമ്മളിങ്ങനെ പോയ പ്രോ ആവും. സോ അതുൽമണി എത്ര എണ്ണം പിടിച്ച്? അതുൽമണി ഇന്നാളെ മീൻ പിടിക്കണ എങ്ങനെയാന്ന് പഠിച്ചത്. എന്നിട്ട് അവൻ ഇന്ന് കുറേ പിടിച്ച്.
അതിൽ മണി ആറെണ്ണം കടുവന് പിടിച്ചിട്ടുണ്ട്.
ആ, അത് കഴിഞ്ഞിട്ടുള്ള കടുവുണ്ട്.
ഏറ്റവും വലിയ കടു അതിൽ മണിൻ്റെയാണ്.
കിച്ചൻ പിടിച്ച് എല്ലാവരും പിടിച്ച്.
നമ്മളുള്ളവരുണ്ടോ?
അപ്പം ഞങ്ങൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ ഇവിടെ എത്തി. ഒരാളിവിടെ, ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. വൈൻഡപ്പ് ചെയ്യാ
Okay
guys, let's wind up. Wind up ചെയ്യാ.
ചപ്പുട്ടി കൂടി ഒരുമിച്ച് പൈസ ചപ്പുട്ടി വലിയ ടെൻഷൻ.
ആ ബൈസ് ഗൈസ്, അപ്പം ഞങ്ങൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞങ്ങൾ ഇന്നും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ വറുത്ത് തിന്നിട്ട് നാളെ മുതൽ നമുക്ക് വൃദ്ധാണ്. ഇത്ര മീനെ പിടിച്ച്. ഓക്കെ,
എനിക്കൊരു
okay,
Yes guys,
ഏ
bye.
Bye
പൊളി മൂട്.
bye.
അമ്മ. അമ്മ വിളിച്ചതൊക്കെയാണ് ഗൈസ്. ഓക്കെ ബൈ, അടുത്ത വ്ളോഗിൽ കാണാം.
അമ്മുന് വിഷമ, ഞാൻ വണ്ടി കൊണ്ടാക്കും.